മുരിക്കാശ്ശേരിയിൽ നടന്നുവന്ന 36-ാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. 930 പോയിന്റ് നേടി തൊടുപുഴ ഉപജില്ല ഒന്നാം സ്ഥാനവും 905 പോയിന്റ് നേടി കട്ടപ്പന രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം ഇടുക്കി എഡിഎം ഷൈജു പി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
5 ദിവസങ്ങളിലായാണ് മുരിക്കാശ്ശേരിയിൽ ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടന്നത്. 930 പോയിന്റ് നേടി തൊടുപുഴ ഉപജില്ല ഒന്നാം സ്ഥാനത്തെത്തി. കട്ടപ്പന 905, അടിമാലി 876, നെടുങ്കണ്ടം 722, പീരുമേട് 657, അറക്കുളം 520, മൂന്നാർ 233 എന്നിങ്ങനെയാണ് മറ്റ് ഉപജില്ലകളുടെ പോയിന്റ് നിലവാരം. സമാപന സമ്മേളനം ഇടുക്കി എഡിഎം ഷൈജു പി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഈ കലകളിൽ ഏർപ്പെടുമ്പോൾ ഇത് തീർച്ചയായിട്ടും മതങ്ങൾ തമ്മിലുള്ള പരസ്പരം ഒരുമിപ്പിന്, സമൂഹങ്ങൾ തമ്മിലുള്ള, വ്യക്തികളെ നോക്കാതെ, പണ്ഡിതനും പാമരനും നോക്കാതെ, പ്രമാണിയും സാധാരണക്കാരനും നോക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ച് ജീവിക്കാൻ ഉള്ള പ്രേരക ശക്തി ആവണം കലകൾ.
മത്സരങ്ങൾ സുഗമമായി നടത്തുവാൻ പ്രയത്നിക്കുകയും സഹായിക്കുകയും ചെയ്ത മുരിക്കാശ്ശേരി പോലീസ് ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, സ്കൂളിലെ വിവിധ സംഘടനകൾ തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഇടുക്കി വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഗീത പി സി അധ്യക്ഷയായിരുന്നു. സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വടക്കേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Programme joint general convener Sibichan Thomas, headmistress Jijimol Mathew, Shajimon K R, PTA president Jason K Antony തുടങ്ങിയവർ സംസാരിച്ചു.